Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പൊ ഞങ്ങളങ്ങനെ ഗുജറാത്തിലാണ്. ഗുജറാത്ത് അഹമ്മദാബാദ് എന്ന് പറഞ്ഞ ടൗണിന്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ജിയോന്റെ പമ്പിൽ ഇന്നലെ സൈഡാക്കി.
ജിയോയിൻ്റെ ഒരു പമ്പിൽ കിടന്നു.
കുഴപ്പമില്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ല, നല്ല പമ്പും നല്ല സർവീസും, അതാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
നല്ല പമ്പായിരുന്നു. അതെ,
അപ്പൊ നമുക്കിനി
ആദ്യം പറഞ്ഞ അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഇടണം എന്നൊക്കെ പറഞ്ഞേ. പക്ഷേ ഞങ്ങൾ ആൻസീനെയും കൂടി കണ്ടപ്പോൾ പറഞ്ഞു ആ അത് കുഴപ്പമില്ല, നിങ്ങളെല്ലാം ഇവിടെ തന്നെ സൈഡായിക്കോളാൻ പറഞ്ഞു. ഈ ഇവിടെ എവിടെ വേണമെങ്കിലും വെച്ചോളാം. അപ്പോൾ നമ്മുടെ സ്പോൺസറിൻ്റെ പേര് ഒന്നും കൂടി പറയാം, Tharappel nursery and garden, Wayanad. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പൊ നമ്മുടെ പഴയ കാഴ്ചയിലേക്ക് നമ്മൾ തിരിച്ചെത്തിയല്ലോ.
അതെ, കടലാസ് റോസ്.
പൂക്കളും, യെസ്, അതും മൊത്തം അത്യാവശ്യം നല്ല പൂക്കളൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലേ?
ആ ചിലതിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ,
നമ്മൾ ആ അല്ല ഏട്ടാ, നമ്മുടെ ടയറിൽ എന്താ ഇങ്ങനെ എപ്പോഴും കാറ്റ് കുറയുന്നേ?
Keep right to stay on National Highway sixty.
ദൈവത്തിനറിയാ.
വല്ല പഞ്ചറുണ്ടോ
ഇനിയിപ്പോ അല്ല, നമ്മളിങ്ങനെ ഓടുന്നതിൻ്റെ ആണോ?
അറിയില്ലല്ലോ അല്ലേ?
ആ നമ്മൾ രണ്ടു ദിവസമായാലും കാറ്റടിച്ചിട്ട് ചിലപ്പോ നമ്മള് സാധാരണ കൂടുതൽ ഓടുന്നുണ്ടല്ലോ, ചിലപ്പോ അതിൻ്റെ ആയിരിക്കും.
ആ ആ ആ അതിൻ്റെ ആയിരിക്കും അല്ലേ?
ഉം.
ആ എന്തായാലും നമുക്ക് പോവാം.
അതെ,
Keep right to stay.
ഇതെന്താ ഏട്ടാ ഈ സാധനം?
ഇത് പൈപ്പ്, ഇത് നമ്മള് മറ്റേ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പില്ലേ, അതേപോലത്തെ വേറെന്തോ പൈപ്പാന്ന് തോന്നുന്നു.
ഇതെന്താ ഇപ്പാ? ആ എന്റെ അമ്മ എന്നാ വലുപ്പായിന്.
വലിപ്പം ചില്ലറയല്ല.
ഇത് ഇതൊരു കുഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇതിന്റെയൊക്കെ നടുക്കുവാൻ കുഴിച്ചു കഴിഞ്ഞാ ഒരു പകുതിയോളം റോഡും പോയി, അങ്ങനെ ആയിരിക്കും.
നമ്മുടെ അവിടത്തെ ചില സ്ഥലങ്ങളിൽ കൊണ്ടിട്ടില്ലേ റോഡ് പണി കഴിയാൻ വേണ്ടി നോക്കും
റോഡ് പണി അങ്ങ് കഴിയുമ്പോ തന്നെ വരും ഇവര് കുഴിക്കേ.
കുഴിക്കാൻ.
ആ എന്തായാലും നമുക്ക് ഇങ്ങനെ പോവാം. നമുക്ക് ചായ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം അല്ലേ?
ആ ചായ പുറത്തുനിന്ന് കഴിക്കാം. നമുക്ക് കൊറേ തുണി ഉണങ്ങാനില്ലേ?
കൊറേ തുണി ഉണങ്ങാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തുണി ഉണ്ടാവില്ല ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോ.
ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചന മസാല, ഇന്നലത്തെ സെയിം അല്ലേ, ചപ്പാത്തി.
ചപ്പാത്തി
ഇത് റൊട്ടിയല്ല കേട്ടോ, ഇത് ചപ്പാത്തിയാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഇന്നലെ നമ്മൾ ആ ഉച്ചയ്ക്ക് കഴിച്ച സാധനത്തിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കിയേ. അത് നമ്മൾ ഗുജറാത്തിൽ നിന്ന് തന്നെയല്ലേ കഴിച്ചേ? ഇതിന് ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കിയേ.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
എന്താ ചൂടാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
എന്നാ നമുക്കിനി കഴിക്കാം അല്ലേ.
അങ്ങനെ ഞങ്ങള് ചായ കുടി എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു കാര്യം പറയാനാണ് വന്നത്. അപ്പൊ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും വരാത്ത ഉണ്ടെങ്കിൽ അവര് ഞങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. കാരണം അതിന്റെ
അതുമല്ല, നമ്മുടെ ബെൽ ബട്ടൺ അമർത്താതെ ഉള്ളതാണെങ്കിൽ അതിന് വരില്ല.
ആ
ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താൻ ശ്രമിക്കണം.
അല്ല അല്ലാണ്ട് അല്ലാതെ ബെൽ ബട്ടണൊക്കെ അമർത്തിയവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ ചിലര് പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആ ചിലർക്ക് പോകുന്നില്ല ഇങ്ങനെ കമന്റിൽ പറയുന്നുണ്ട്. അതെന്താ സംഭവം എന്നറിയില്ല. അത് വരുന്നില്ലെങ്കിൽ കറക്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ.
അങ്ങനെ ആർക്കെങ്കിലും
നമുക്ക് അങ്ങനെ പോവാം.
അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മുടെ എന്താ വഴി തന്നെയാണ് കൂടുതലും ഇല്ലേ. ഇപ്പൊ നമുക്ക് ഇവിടെ ഒന്നും കാണാനൊന്നും ഇല്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ
നമ്മളെന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ട്
അത് പിന്നെ നമ്മൾ തിരിച്ചു പോകുന്നൊരു റൂട്ടും കൂടി ആയതുകൊണ്ടാട്ടോ നമ്മൾ അധികം ഒന്നും കാണിക്കാത്തെ.
കാണിക്കാത്ത. ഏയ് ദേ ഈ വണ്ടിന്ന് വെള്ളം ഒഴുകുന്നുണ്ടോ?
ആ ആ അതെന്താന്ന് നിനക്കറിയില്ല?
അതെന്താ? ഇല്ല.
അത് വേറെ ഒന്നുമല്ല, അത് മണല് കഴുകി വാരി വരുന്ന, അപ്പൊ അതിലുള്ള വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കണത്.
ഓ, ഞാനേ ചേച്ചി വണ്ടിയിൽ ബേക്കിന്ന് എന്താ ഇത്രമാത്രം വെള്ളം ഒഴുകുന്നേന്ന്.
വെള്ളമാണോ കൊണ്ടുപോകുന്നത് അല്ലേ?
അല്ല, വെള്ളാണോ കൊണ്ടുപോകുന്നേന്നല്ല, എന്താ ഇങ്ങനെ വെള്ളം ഒഴുകുന്നേന്ന് വിചാരിച്ചു.
ഏ ആ അത് മണല് കഴുകി വാരി കൊണ്ടുപോകുന്നതിന്റെ.
ഓ
നമ്മുടെ അവിടെ ചില ക്രഷറിൽ നിന്നൊക്കെ ഇറങ്ങുന്ന വണ്ടികളിലേ ബേക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകുന്നതാണ്, മണൽ കൊണ്ടുപോകുന്ന വണ്ടിയൊക്കെയാണെന്ന് അപ്പൊ നമ്മളങ്ങ് ഊഹിക്കും.
ആ ആ ഊഹിക്കും.
ആ ആ അതിന്റെ ആ ലോക്കയിലൊക്കെ ഉണ്ടല്ലോ.
ആ ഇത് മണലാന്ന് തോന്നുന്നു, ഇപ്പൊ കാണുന്നുണ്ട് അടുത്തേക്ക് എത്തിയപ്പോ. ആ
ആ പക്ഷെ ഇവിടെ വേറെ സീനുണ്ട് ആൻസി.
ഏ
ഇവിടെ നമുക്ക് നമ്മുടെ H H S R P number plate ഇല്ലേ, അത് ഇവിടെയും പ്രശ്നം തന്നെയാണത്.
ആ ഇവിടെയും ഉണ്ട് അല്ലേ? ഈ ലോറിക്കാർക്കൊക്കെ ഉണ്ടത്.
എല്ലാ ലോറിക്കാർക്കും ഉണ്ട്. നമ്മളെ വല്ല പോലീസും കൈ കാണിച്ചാൽ തീർന്നു, പണിക്കെട്ട് തീരും.
രണ്ടായിരം പോയതാണ്,
ആ ഒന്ന് അത് അവിടത്തെ അവിടെ പൈസ അയച്ചു എന്ന് അല്ല അടച്ചു എന്നും പറഞ്ഞ് ഇവിടെ കാണിച്ചിട്ട് കാര്യവുമില്ല, അവര് സമ്മതിക്കൂല.
കാര്യമില്ല. അത് അവിടെ അവിടെ കുഴപ്പമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ഒരു ദിവസത്തേക്ക് എങ്ങോട്ടല്ലേ.
ആ
ചിലർക്കൊക്കെ കിട്ടിയ പെറ്റി വെച്ച് നോക്കുമ്പോ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ചിലവർക്ക് പതിനായിരം.
പത്തും പതിനെട്ടും വരെ കിട്ടിയവരുണ്ട്.
ആ നമ്മുടെ ഷാഫിക്ക പറഞ്ഞിട്ടില്ലേ, ഒരു ടീമിന് ഇതേപോലെ പന്ത്രണ്ടായിരം രൂപയാണ് പെറ്റി അടിച്ചു കൊടുത്തത്.
ആ എന്നിട്ട് അതെന്തായിരുന്നു പിന്നെ പുള്ളി എന്തൊക്കെയോ പറഞ്ഞ് രണ്ടായിരം രൂപയൊക്കെ ആക്കി കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അതാണ് നമ്മളീ
അതും അവിടുത്തുകാരൻ തന്നെ എന്തോ ആണ്.
ആ എന്നിട്ട് അത് ഭയങ്കര വിഷയാ.
ആ
നമ്മള് ഏ
അത് അത് മാത്രല്ല, ആ ഓഫീസർമാർക്ക് വണ്ടി സീസ് ചെയ്യാൻ വരെയുള്ള അവകാശമുണ്ട്.
അവകാശമുണ്ട്. ഈ ചേട്ടന്മാരൊന്നും വണ്ടി നോക്കുന്നില്ല കേട്ടോ, ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് ആ ചുമ്മാ അങ്ങ് കേറി വന്നേക്കുവാ.
ഓടിച്ചിങ്ങെടുക്കുവല്ലേ. ഏട്ടേ, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന നദിയേ നർമ്മദാ നദിയാണ്.
ആ ആ വെറുതെ അല്ല, വലിയ പാലം അല്ലേ?
വലിയ വലിയ നന്നായി അത്യാവശ്യം നല്ല വെള്ളമുണ്ട്.
ആ വെള്ളം ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ട് നടക്കുന്നുമില്ല,
വെള്ളം കാണാന്ന് വെച്ചാൽ നടക്കൂല കേട്ടോ. കാരണം ഈ സൈഡില് ഇങ്ങനെ ഒരു ബാരിക്കേഡ് പോലത്തെ സാധനം ഉള്ളതുകൊണ്ട് വലിയ അത് വലിയ പാലമാണ്.
അത് കാണുന്നില്ല. ആ നല്ല നീട്ടമുണ്ട്.
ആ അപ്പൊ ഇപ്പൊ ഇത്രയും വെള്ളം ഉണ്ടെങ്കിലേ വേ ഇപ്പൊ മഴക്കാ നല്ലൊരു മഴക്കാലം കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും.
ആ അതെന്താന്നറിയോ, നർമ്മദ എന്ന് പറയുന്നത് വലിയ റിവറാ.
ഏഹ് വലിയ റിവർ അല്ലേ?
ആ അപ്പൊ അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും.
വലിയ അത്യാവശ്യം ആ അത്യാവശ്യം വലിയ പാലമാണല്ലേ?
ആ
പക്ഷെ ഇതിൽ എന്നെ ലോറിക്കാരാ അല്ലേ?
ആ നമ്മുടെ ഈ റൂട്ടിൽ ഭയങ്കര ലോറി ലോറി
ഭയങ്കര ലോറി.
Keep right to stay on
മാത്രമേ ഉള്ളൂ.
ആ കാറുകാരൊക്കെ വല്ലപ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുള്ളൂ.
National Highway forty-eight.
ആ അതുകൊണ്ട് രണ്ട് സൈഡിലും ലോറിക്കാരാ. നമുക്ക് കിട്ടുന്ന ആ കിട്ടുന്ന ഗ്യാപ്പിൽ കൂടി ഇനിയിപ്പോ ഫാസ്റ്റ് ലൈൻ ആണെങ്കിലും അതിൽ കൂടി കയറി പോവാന്നല്ലാണ്ട് വേറെ വഴിയില്ല.
ഏതിൽ കൂടെ ഓടിക്കാനും പറ്റില്ല, രക്ഷയില്ല. ലോറിക്കാർക്ക് ഇന്ന വഴിയൊന്നും ഇല്ല ശരിക്കും.
ഇപ്പൊ ഒന്ന് അങ്ങോട്ട് നോക്കിയൊക്കെ കാണുന്നുണ്ടോന്ന്
National Highway forty-eight.
ഇല്ല, കാണില്ല.
കാണില്ല.
ഉം ഉം ലോറിക്കാർക്കേ ശരിക്കും ഇന്ന വഴിയൊന്നും ഇല്ല.
ആ
അവര് അതിൽ കൂടി ഇതിൽ കൂടിയൊക്കെ കേറി പോവും.
ശരിക്കും ഉണ്ട്, പക്ഷെ അവരത് നോക്കാഞ്ഞിട്ടാ.
നോക്കാ അതല്ല, അങ്ങനെയല്ല,
In six hundred meters,
ആ
നോക്കാറില്ലാന്ന്.
continue straight to stay on National
ആ ആ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതേ നാഷണൽ ഹൈവേ ഫോർട്ടി എയ്റ്റി കൂടിയാണ്,
ഏ ഓ നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്.
ഇങ്ങനെയാണ് ഇപ്പൊ വണ്ടി പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ലോറിക്കാര്. ഇപ്പൊ കാറുകാർക്ക് പോകാനില്ല, ഓവർടേക്ക് ചെയ്യാനുള്ളവർക്കും ഇല്ല.
ശരിക്കും ഇപ്പൊ നമ്മളീ പോകുന്ന ലൈൻ ഉണ്ടല്ലോ, ഇത് കാറിന്റെയും ജീപ്പിന്റെയും ലൈനാണ്.
ആ ആ
ഇവിടെ ഫുൾ എഴുതി വെച്ചേക്കുന്ന കാറ്, ജീപ്പ്, നടുക്ക് ട്രക്ക്, അപ്പുറത്ത് ലോങ് വെഹിക്കിൾ എന്നാണ്.
ആ ആ
പക്ഷെ രക്ഷയില്ലെന്നുള്ളതാണ് നമുക്ക്.
ഇവരുടെ ആധിപത്യത്തിലുള്ള സ്ഥലം എന്നൊക്കെ പറയണ പോലെയാണ് മൊത്തത്തിൽ ഇവര് തന്നെ.
അതെ, ഓ പിന്നെ അത് തന്നെ.
ഇവരെ കൊണ്ട് ഇവര് തന്നെ ഉള്ളു കൂടുതലും അല്ലേ?
ആ ലോറിക്കാർ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
പക്ഷെ എന്താ ഈ റൂട്ടിൽ ഭയങ്കര കൂടുതലാണല്ലോ.
ആ നമ്മൾ സാധാ വരുന്ന ആ റൂട്ടിന്റെ രണ്ടിരട്ടി വണ്ടിക്കാര് ലോറിക്കാരാ.
അല്ല അപ്പൊ ഉണ്ട് അവിടെ ആ സൈഡും അപ്പുറ സൈഡും അങ്ങനെ തന്നെ.
ആ അത് നോക്ക്, ഇതെനിക്ക് തോന്നുന്നു മുംബൈയിലേക്ക് പോകുന്ന വണ്ടികളായിരിക്കും കൂടുതലും.
അവിടെ ഫുള്ള് ലോറിക്കാര് തന്നെ. ആ ആ ആ സാധനം കൊണ്ടൊക്കെ പോകുന്നതായിരിക്കും അല്ലേ?
മുംബൈയിലേക്ക് അതായിരിക്കും ഇത്ര, ആ അതായിരിക്കും ഇത്ര വണ്ടിക്കാര്.
ഉം. അതുകൊണ്ട് ഇനി കുക്ക് ചെയ്യാൻ നിർത്താൻ പോലും ഒരു സ്ഥലം കിട്ടുന്നില്ല.
ആ എല്ലായിടത്തും ലോറിയാണ്, സൈഡൊക്കെ.
ആ, അവരും നിർത്തിയേക്കുവാണ്. ആ എന്തായാലും നോക്കാം.
അതെ,
ഞങ്ങള് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം കുക്ക് ചെയ്യാൻ എവിടെ സ്ഥലം കിട്ടുന്നില്ല. കാരണം ഈ ലോറിക്കാർ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊടിയാണ് അടിച്ചു കയറുന്നത് സൈഡിലേക്കൊക്കെ. പിന്നെ അങ്ങനെ സൈഡിലോട്ടൊന്നും ഇറങ്ങാനുള്ള വഴിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഓ ഇവിടെ കുറേ കമ്പനികളുണ്ട്. ആ കമ്പനികളിൽ നിന്ന് പോകുന്ന പുകകളാണ് കാണുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് കാണുമ്പോ ഇവിടെ ഫുള്ള് കറുത്തിരിക്കുക കേട്ടോ.
കറക്റ്റ് അറിയാം. ഒരു കറുപ്പ് മയ. അതുമല്ല, നേരത്തെ കുറച്ച് മുമ്പ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ ആൻസി പറയാം, അയ്യോ ചേട്ടായി നമ്മുടെ വണ്ടിയിൽ നിന്ന് എന്തോ കരിഞ്ഞു മണക്കുന്നുണ്ടെന്ന്.
ആ
സംഗതി എന്താ, ഈ ഒരു ഏരിയ മൊത്തം ഈ ഒരു മണാണ്.
മൊത്തം ഈ മണാണ്.
നമ്മളിപ്പോ എവിടെയാണെന്നറിയോ?
സൂറത്ത്.
സൂറത്താണ് നമ്മളിപ്പോ ഉള്ളത്. ഇവിടെ ഫുൾ മണം, പുറത്തിറങ്ങാൻ പേടിക്കണം.
എനിക്ക് തോന്നുന്നു ഇവിടെ ഫുള്ള് മില്ലുകളല്ലേ, അതിന്റെ ആയിരിക്കും പേടിക്കണമായിരിക്കും.
എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഇവിടെ പുറത്തിറങ്ങാൻ പേടിക്കണം എന്ന് തോന്നുന്നു. ഇതൊക്കെ മണത്ത് കഴിഞ്ഞാൽ വല്ല അസുഖം വരില്ലേ അല്ലേ?
സുഖം വരും. ഉം. ഇവിടെ മില്ലും കാര്യങ്ങളും പിന്നെ കളർ മുക്കുന്നതും അങ്ങനത്തെ സെറ്റപ്പ് അല്ലേ എല്ലാം.
ഇവിടെയുള്ള കളറ് മുക്കലും ആ ആൾക്കാരെ സമ്മതിക്കണം.
പിന്നെ അമ്മ പൊടിയാണ്, പൊടിന്ന് പൊടിയും പുകയും മണവും എല്ലാം ഉണ്ട്.
ഉം. അത് വേറൊരു കാര്യാ.
ഏ
ഇപ്പൊ ഇങ്ങനെ ലോറിക്കാരങ്ങനെ വേറെ മറ്റ് കുഞ്ഞു വഴികളിലേക്ക് ലോറിക്കാർക്ക് ഇറങ്ങാൻ പറ്റില്ല, വലിയ വണ്ടിയൊക്കെ.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ്
ഇതില് അമ്മേ ഇതിൽ ഇത്ര വണ്ടികളില്ലേ?
മാക്സിമം ആ മാക്സിമം നല്ല വഴി ടോള് വഴി നോക്കി അവർ പോവുള്ളൂ.
ആ ആ ഉം.
അതാണ് സംഭവം.
ഇവിടെ നമ്മൾ ഈ രണ്ട് സൈഡിലും കാണുന്നത് ഒട്ടുമിക്കതും മില്ലുകളാണ്, തുണി മില്ലുകളാണ്.
ആ ഫുള്ള് തുണിമില്ല.
അതിൻ്റെതായ ഓരോ മണവും പൊടിയുടെ ഇതും ഒക്കെ ഉണ്ടാവും.
ആ അങ്ങനെ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കി കേട്ടോ. കാരണം സമയം മൂന്ന് മണി കഴിഞ്ഞു. ഇനി നമ്മൾ നിർത്തിയില്ലെങ്കിൽ പണി പാളും. അപ്പോൾ കുറച്ച് തുണി ഉണങ്ങാനുണ്ടായിരുന്നു, അതിട്ടു. ആൻസി, നമുക്കേ ഇത്ര സമയമായതിൻ്റെ പേരിലേ നമുക്ക് രണ്ട് മാഗി ഉണ്ടാക്കി തന്നാലോ അല്ലേ?
ആ ആ ഉം.
അതുപോരെ? എന്നാൽ നമുക്ക് വേഗം സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കട്ടെ. ഇന്ന് പറ്റ സമയം പോയി, എവിടെയും കിട്ടിയില്ല ഇങ്ങനെ ഒരു സൈഡ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സർവീസ് റോഡിൻ്റെ സൈഡിലായിട്ടാണ് നിർത്തിയേക്കുന്നത്. ഇവിടെ ദേ ഇങ്ങനെ ഒരു സംഭവം കിട്ടി. അപ്പോൾ പിന്നെ പേടിക്കണ്ടെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയാട്ടോ. അങ്ങോട്ടൊക്കെ അത് എന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അങ്ങനെ സാധനങ്ങളെല്ലാം പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിർത്തിയ സ്ഥിതിക്ക് ആൻസി ചോറും കൂടി അങ്ങ് വെക്കാം അല്ലേ?
ചോറും കൂടെ വെക്കാം.
ചോറ് മാത്രം വെച്ചാൽ നമുക്ക് കഞ്ഞിയായിട്ട് രാത്രി കഴി അരക്കപ്പ് മതി കേട്ടോ. കാരണം നമ്മളത് മാഗി ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് അത് വെന്തോളും.
പോരെ?
ആ ഓ അത് മതി.
കുറച്ച് വെള്ളമായിട്ട് കഞ്ഞിയാക്കി വെക്കാം.
കഞ്ഞിയായിട്ട് കുടിക്കും, കഞ്ഞി അച്ചാറും അല്ലേ?
ആ പിന്നെ മാഗി ഉണ്ടാക്കുന്ന ആള് ചേട്ടയാണ് കേട്ടോ. അപ്പൊ ചേട്ടേ, എന്നാല് കഞ്ഞിയും അച്ചാറും മാത്രം ആക്കണ്ട, നമുക്ക് ഒരു ആ കൊണ്ടാട്ട മുളകും വറുത്ത് പിന്നെ നമ്മുടെ കിഴങ്ങ് ഒരു വെച്ചൊരു ചെറിയ ഫ്രൈ പോലെ ഉണ്ടാക്കി വെച്ചാലോ?
ആ ഏ ആ അതാ കിഴങ്ങ് തോരനാകണോ?
കിഴങ്ങ് തോരനാണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
അല്ല അല്ലേ ഫ്രൈ മതി, അതാണ് കുറച്ചുകൂടി നല്ലത്.
ആ
എവിടെ വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ആൻസി അവിടെ നിന്ന്, ആൻസി ഇത് കഴിച്ചിട്ട് നമുക്ക് അരിയാം വാ.
ആ കഴിഞ്ഞു, അരിഞ്ഞു കഴിഞ്ഞു.
അന്നേരത്തേക്ക് നമ്മുടെ കഞ്ഞി ആവുള്ളൂ, പേടിക്കാനില്ല. നല്ല കാറ്റ്. നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോഴേ കാറ്റിനുള്ള എന്തെങ്കിലും ചെയ്യാണ്ട് പോകരുത് കേട്ടോ, പണി കിട്ടും. അങ്ങനെ ഞങ്ങൾ മാഗിയും കഴിച്ചു കഴിഞ്ഞു, നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇതെന്താടി കൈയിട്ട് ഇളക്കണേ? ഏ കിഴങ്ങ് ഫ്രൈ ചെയ്യാനുള്ളത് നീ കൈയിട്ട് ഇളക്കിയോ?
ആ കുഴപ്പമില്ല.
അല്ല ഇതെന്താ ഇങ്ങനെ പുതിയൊരു രീതിയാണല്ലോ, ഇതിൽ എണ്ണയൊന്നും ഒഴിച്ചില്ല.
എണ്ണ ഒഴിച്ച് കഴിഞ്ഞ അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ചെറുതായിട്ട് ഇളക്കിയാ മതി.
ഏ നീ ഒരു പണി, ഒരു സ്പൂൺ കഴിയുതാ.
ആ
ഇന്നത്തെ നമ്മളൊരു ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് വേറൊന്നല്ല, പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. എണ്ണ കിടന്ന് ഫ്രൈ ആയാലും മതി അല്ലേ?
ആ മതി. ഞാൻ വേഗം വേഗമാണെങ്കിൽ നല്ലതല്ലേ.
ആ അല്ല കുഴപ്പമില്ല, നമ്മളെന്തായാലും ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞേ പോണത്.
ആ
നമുക്കൊരു റെസ്റ്റ് കിട്ടും, വണ്ടിക്കും റെസ്റ്റ് കിട്ടും. വണ്ടി ഇന്ന് കുറേ ഓടിയില്ലേ അല്ലേ? ഇപ്പൊ തന്നെ എത്ര ദൂരമായി? പത്ത് ഇരുന്നൂറിൻ്റെ അടുത്തായി.
മുന്നൂറിന്റെ അടുത്തായി.
അതായത് നൂറ്റി എഴുപത് കിലോമീറ്റർ ഇപ്പൊ തന്നെ നമ്മൾ ഓടി. ഇനി ഒരു കുറഞ്ഞും കൂടി ഓടി നമുക്ക് സൈഡാക്കാമല്ലോ. ഇന്ന് ലേശം കൂടി നമ്മൾ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് രാത്രിക്കത്തേക്ക് തണുക്കും അല്ലേ?
ഉം
ഇനി എന്താ ആൻസി ഉണ്ടാക്കാൻ പോണേ?
ഇനിയോ
ആ
ഒന്നും ഉണ്ടാക്കാൻ വയ്യ എന്നുള്ളതാണ് വേറെ സത്യം.
അപ്പൊ നീ തക്കാളി വെച്ച് എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞോ?
തക്കാളി വെച്ച് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചോ? ആ ഉണ്ടാക്കാം.
ആ നമുക്ക് തക്കാളിയും വെച്ചൊരു ചെറിയൊരു തോരനും കൂടി ആക്കാം, വേറെ കറിയൊന്നുമില്ലല്ലോ.
ആ ആ
അപ്പൊ നമുക്ക് അതിരിക്കട്ടെ. ഇന്നത്തെ രാത്രിക്കത്തെ ഇതും കഞ്ഞിയും തക്കാളി തോരനും, തക്കാളി സവോളയിട്ട് ചുമ്മാ ഒരു തോരൻ, വെളുത്തുള്ളി കിട്ടും.
ആ
യെസ്. അപ്പോൾ അതേ ആദ്യം കടുക് പൊട്ടിക്കണം. അപ്പോൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. എന്തൊക്കെയാ ആൻസി അതിലുള്ളത്?
തക്കാളി, ഇഞ്ചി, അല്ല ഇഞ്ചി ഇല്ല, വെളുത്തുള്ളി,
തക്കാളി, ഇൻ വെളുത്തുള്ളിയും സവോള അല്ലേ? ഇത് ആൻസീൻ്റെ രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു കറി ഇല്ലാത്തതിനേക്കാളും നല്ലതല്ലേ അല്ലേ? എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കുക. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ പച്ചക്കറി എല്ലാം തീർന്ന് കിട്ടിയില്ലേ?
ആ
പിന്നെ നാളെ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതിയല്ലോ, ഇച്ചിരി പച്ചക്കറി വാങ്ങാം അല്ലേ?
ഇത് നന്നായിട്ട് വാടി കഴിഞ്ഞിട്ടേ ഇതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, ചിക്കൻ മസാല ഇടുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ഇത് പിന്നെ ഉപ്പ് വേണം.
ഉപ്പ് ഇടുക.
ആ അതെ.
അപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി വേഗം ഇട്ടോ.
ഏ
അതാകുമ്പോൾ പരിപാടി കഴിഞ്ഞല്ലോ.
നന്നായിട്ട് വാടുന്നതാ നല്ലത്, വാടിയിട്ടിടുന്നതാ നല്ലത്.
ആണോ? കുറച്ചും കൂടി വാടട്ടെ അല്ലേ?
ആ പിന്നല്ലേ ഇനി വേണമെങ്കിൽ ഇതിലേക്ക് ചോറിട്ടാ എന്തായിന്നറിയോ?
ആ തക്കാളി ചോറായി വേണ്ട, ചോറിടണ്ട.
തക്കാളി ചോറായി.
അപ്പോൾ അതേ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അത്രയല്ലേ ഉള്ളൂ.
ആ
ഇപ്പം നമ്മൾ കറി അപ്പോൾ റെഡിയായി.
ആ
രണ്ടു പേർക്ക് കൂട്ടാനുള്ള ഉണ്ടോ?
ഒരു നേരല്ലേ ഉള്ളൂ.
ആ രാത്രിക്ക് മാത്രം മതിയല്ലോ അല്ലേ?
ആ
അപ്പോൾ ഇതും കൂടി ആയിട്ട് നമുക്കിനി എടുത്ത് വെച്ച് പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് മെല്ലെ പോവാ അല്ലേ?
ഉവ്വ.
തുണികളെത്തി കാറ്റ് കൊണ്ടുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ടൊക്കെ നോക്കി എന്നാ ജാതി പുകയാന്ന്, അല്ല പൊടി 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 തെറിക്കുന്നത്.
ഭയങ്കര പൊടിയാ, ഒരു രക്ഷയില്ല.
ആ ഭയങ്കര പൊടിയാ.
അങ്ങനെ ഞങ്ങളുടെ കുക്കിങ് കഴിഞ്ഞു, തുണി ഉണക്കൽ കഴിഞ്ഞു. ആ തുണിയൊക്കെ കുറച്ച് ബേക്കിലൊക്കെ വെച്ചു കേട്ടോ.
തുണീൻ്റെയൊക്കെ അര ഉണങ്ങിയിട്ടില്ല, ബാക്കി എല്ലാവരും ഉണങ്ങി.
ബാക്കി ഉണങ്ങിട്ടോ. അങ്ങനെ വെയിൽ പോലും ഇല്ല, എന്നിട്ടും അത് അത്ര ഉണങ്ങിയില്ലേ?
അതെ, വെയിലില്ലെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പെരിഞ്ചാതി വെയിലാ.
ആ
നമ്മളിപ്പോ ഈ തണലത്ത് നിന്ന് കുക്കിങ്ങിന് വേണ്ടി ആയതുകൊണ്ട് അപ്പൊ ഇന്നത്തെ യുദ്ധം അങ്ങനെ കഴിഞ്ഞു കിട്ടി അല്ലേ?
യെസ്, തട്ടിക്കൂട്ടൊരു രണ്ട് മൂന്ന് കറി ഉണ്ടാക്കി ചോറുമാക്കി.
അതെ,
തട്ടിക്കൂട്ട് കറിയാണേ.
തട്ടിക്കൂട്ട്.
പോവാ, ഇനി ഇരുട്ടാകുമ്പോ എവിടെയെങ്കിലും പമ്പിൽ നിർത്താം.
അപ്പൊ നമുക്ക് വല്ല പോവാട്ടോ, അത്രേ ഉള്ളൂ.
ഇതുവരെ പോടാലോ. ഫുഡും കാര്യങ്ങളെല്ലാം റെഡിയാണല്ലോ.
ഉം.
അങ്ങനെ ഞങ്ങളുടെ കുക്കിംഗ് എല്ലാം ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വാപ്പി എന്ന് പറഞ്ഞ ഒരു ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാ അല്ലേ?
ആ അതായത് റോഡ് ശരിക്കും ടൗണും ടൗണിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ കൂടി ഉണ്ട്.
ആ പോ ഓ ഇത് സൂറത്തിന് തൊട്ട് മുന്നേ ഉള്ളതാ?
നമ്മൾ അതിന്റെ മേളിൽ കൂടി അങ്ങനെ ജസ്റ്റ് ഇറക്കി വിടുന്നേ ഉള്ളൂ.
അല്ല, സൂറത്തൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
സൂറ സൂറത്തൊക്കെ എപ്പോ കഴിഞ്ഞു?
അല്ല, മുംബൈക്ക് മുന്നേ ഉള്ള അല്ലേ?
നമ്മള് ആ നമ്മള് ഗുജറാത്ത് കഴിയാനായി.
ആ വലിയ ടൗണാന്ന് തോന്നുന്നല്ലേ വാപ്പി എന്ന് പറയുന്നത്?
ആ അത്യാവശ്യം വലിയ ടൗണാ.
ആ
ഞങ്ങള് നാട്ടിലേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ അധികം ഒന്നും കാണിക്കാണ്ട് അങ്ങ് പോണേ അല്ലേ?
ആ ചേട്ടേ, നമ്മളിനിയിപ്പൊ അടുത്ത മഹാരാഷ്ട്ര കയറും.
ആ ആ
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ സംസ്ഥാനങ്ങൾ തീരുവാണോ?
ആ അതെന്താന്നറിയോ എനിക്ക് തോന്നുന്നേ, നമ്മൾ ഈ സൈഡ് വഴിയാണല്ലോ പോരുന്നേ.
ആ ആ ആ റൂട്ട് ഇട്ടിരിക്കുന്ന സൈഡ് വഴിയാണല്ലോ അല്ലേ?
അപ്പൊ ആ ചിലപ്പോ അതുകൊണ്ടായിരിക്കും
ആ ആ ആ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ അങ്ങോട്ട് പോയപ്പോഴേ ആ സെൻട്രിൽ കൂടെ ആയതുകൊണ്ട് കൊറേ പിടിച്ചിട്ടാണ് ഒരു സംസ്ഥാനം ഒന്ന് കഴിഞ്ഞു കിട്ടുക.
ഫുള്ള് സെന്ററിൽ കൂടിയാ പോയത് കഴിഞ്ഞത്. ഇത് പക്ഷേ ഒരു ദിവസം മൊത്തം ഓടിക്കഴിയുമ്പോഴത്തേക്കും അടുത്ത സംസ്ഥാനം കയറുന്നുണ്ട്.
സംസ്ഥാനം കഴിയുക. അത് കു- ഇ- ഇത്തിരി ഇത്തിരി ഉള്ളൂ തോന്നൂലേ എല്ലാ ഭാഗവും.
ആ എല്ലാത്തിന്റെ ഇച്ചിരിച്ച മൂലകളല്ലേ ഉള്ളൂ.
ആ അറ്റത്ത് കൂടിയല്ലേ പോണല്ലേ?
അതാ. ആ
അങ്ങനെ ഗുജറാ ഗുജറാത്തിന്റെ അല്ലേ?
ആ
ഗുജറാത്തിന്റെ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ, R T O check post.
check post R T O check post നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന്റെ.
ആ അപ്പൊ പ- ഇവർക്കൊക്കെ ആയിരിക്കുമല്ലേ കൂടുതലും
ആ ലോറിക്കാരെയാണ് അത് കൂടുതൽ.
ബാധിക്കുക.
ലോറിയും ടാക്സി ടാക്സി വണ്ടികളുണ്ടല്ലോ അവരൊക്കെ.
ആ
അല്ലാത്ത പ്രൈവറ്റ് വണ്ടികൾക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ചിലപ്പോ മഹാരാഷ്ട്ര കയറുമ്പോ ചിലപ്പോ ചെക്ക് ചെയ്യും.
പക്ഷെ പോലീസ് ചെക്കിങ് ചിലപ്പോ ഉണ്ടാവും. പോലീസ് ചെക്കിങ് ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇതേപോലെ ലൈസൻസ് ഒക്കെ മേടിച്ച് എൻട്രി ചെയ്തിട്ടാ കയറ്റി വിട്ടെ മഹാരാഷ്ട്രയിലേക്ക്.
ആ ആ ആ
അത് പക്ഷെ നമ്മൾ ഗോവയിൽ നിന്ന് മഹാരാഷ്ട്രയ്ക്ക് കയറിയപ്പോഴാ.
ആ ആ ശരിയാ.
ആ ആ ചിലപ്പോ ആ ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല.
മദ്യം ഉണ്ടോന്നൊക്കെ നോക്കിയതിന് ശേഷം.
ഇപ്പൊ നമ്മള് ആ ഇനിയിപ്പോ എന്താ അറിയോ, ഇനി നമുക്ക് മഹാരാഷ്ട്രേന്റെ ഒരു ചെക്ക് പോസ്റ്റ് വരും.
ആ ഗോവയിൽ നിന്ന് ഇറങ്ങുമ്പോ എന്തായാലും കാണും. ആ ഉം ആ ആ നോക്കാം. അങ്ങനെ ഞങ്ങള് മഹാരാഷ്ട്രയിൽ കൂടി ആട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. പക്ഷെ നമുക്ക് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടില്ല അല്ലേടി?
ഇല്ല, ഇതുവരെ ചെക്ക് പോസ്റ്റ് ഒന്നും വന്നില്ല.
അതെന്തായിരിക്കും? ചിലപ്പോ അങ്ങോട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ചിലപ്പോ ഇനി കുറച്ച് കഴിയുമ്പോ ഈ ഫോറസ്റ്റ് കഴിയുമ്പോ,
ആ പക്ഷെ ഇതൊരു ഫോറസ്റ്റ് ആണ്, അതാണ്.
ആ ഫോറസ്റ്റ് ആയതുകൊണ്ട് ചിലപ്പോ ഇത് ഫോറസ്റ്റ് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും.
ആ ഫോറസ്റ്റ് കഴിയുമ്പോഴായിരിക്കും ചെക്കിങ് ചിലപ്പോ.
ചിലപ്പോ അത് കഴിയുമ്പോ ഉണ്ടാവും. ഒന്നും പറയാൻ പറ്റിയല്ല നമുക്ക്.
നടുക്ക് കെട്ടി നിപ്പുണ്ടോന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പണി ആ ഫോറസ്റ്റ് ആണെന്ന് പറയുകയും ചെയ്യും. ഇവിടെ ഇവിടെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പണി നടക്കുന്നുണ്ട് അല്ലേ?
ബിൽഡിങ്ങോ ഇനിയിപ്പോ ഏതെങ്കിലും പുതിയ വഴി വരുന്നുണ്ടല്ലോ, അതിന്റെ ആയിരിക്കും.
ആ ആ ആ അതിൻ്റെതായില്ല
ഇവിടുത്തെ ഒരു ഫോറസ്റ്റ് നമ്മുടെ നാട്ടിലെ ഒരു ഫോറസ്റ്റുമായിട്ട് ഒരു സാമ്യമില്ല.
സാമ്യമൊന്നുമില്ല.
ഉം.
അങ്ങനെ മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ് എത്തിട്ടോ.
പക്ഷെ നമ്മൾ മഹാരാഷ്ട്ര കൂടി കുറേ ഓടിയിട്ടാണ്
കുറേ ഓടി കഴിഞ്ഞിട്ടാണ് മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലോറിക്കാരെല്ലാം ഇങ്ങോട്ട് തിരിഞ്ഞു പോവേ. ഇവിടെ നിന്നെല്ലാം അങ്ങോട്ട് തിരിഞ്ഞു പോകും.
നമ്മളെ ചിലപ്പോ അങ്ങോട്ട് ചെല്ലുമ്പോ നമ്മളെ ചെക്ക് ചെയ്യും.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും ചെക്ക് പോസ്റ്റ് ഉണ്ടാവുക.
അവിടെ നിന്നായിരിക്കും ചെക്ക് പോസ്റ്റ് വരുന്നത്.
അപ്പൊ വഴി നടക്കുന്നോണ്ട് വണ്ടികൾ ആ
ഇതെന്തോ വഴി പണി നടക്കുന്നോണ്ടേ ഈ സൈഡിൽ കൂടി തന്നെ വണ്ടികൾ കയറ്റി വിടും. ഇതാണ് നമ്മള് മാപ്പ് ഇങ്ങനെ ഓൺ ആക്കിയപ്പോഴേ കാണിച്ചായിരുന്നു. അവിടെ എന്തോരം വണ്ടിയാന്ന് നോക്ക്.
ഒമ്പ
N H forty eight block block എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ബ്ലോക്ക്.
നമ്മൾ ഈ വഴി കയറിയപ്പോ തൊട്ട് ബ്ലോക്ക് തന്നെ അല്ലേ?
ആ ഇങ്ങനെ ചില ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കാണാം.
ആ വല്ലാണ്ട് ബ്ലോക്ക് ഉണ്ട്.
ആ വല്ലാണ്ട് ബ്ലോക്ക് കാണാം. ഇവിടെ അവിടെ ഉണ്ട്, അവിടെ പോലീസുകാരുണ്ട്.
പോലീസുണ്ട്
ചെക്ക് ചെയ്യുമോന്നറിയില്ല, നോക്കാം. ചിലപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ നമ്മളെ ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്.
സാധ്യത.
യെസ്. അങ്ങനെ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നമുക്ക് ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ.
ആൻസി ഒന്ന് പേടിച്ചില്ലേ?
ഇതുണ്ടോ? യെസ്, ഇവിടെ ചെക്കിങ് ഉണ്ട് കേട്ടോ.
പക്ഷെ ഇതിൽ രസം എന്താ അറിയോ, ഈ ലൈസൻസ് കണ്ടപ്പോ ചോദിക്കണേ ഇത് ഒറിജിനലാണോ?
ആ ഞാൻ ഒറിജിനലാണോ എന്നല്ലേ?
കാരണം അങ്ങനത്തെ കോലമാണ്. നമ്മൾ ശരിക്കും പി വി സി ലൈസൻസ് എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഇരിക്കുന്നല്ലേ നല്ലത്.
ഇപ്പൊ ചിപ്പുള്ളതൊക്കെ വരുന്നുണ്ടെന്ന്, പക്ഷെ നമുക്ക് നാട്ടില് ഒന്നും കിട്ടിയല്ല, അതാണ് വേറെ പ്രശ്നം.
ആ ഒന്നും വരുന്നില്ല അല്ലേ? ഓ അങ്ങനെ ഇതാ ഈ വണ്ടിക്കാരെയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം.
അവരുടെ നമ്പർ ആദ്യം അടിക്കൂല്ലേ?
അങ്ങനെയല്ല,
ഉം.
ഡോറ് തുറന്ന് കിടക്കുമായിരുന്നു.
ആ നന്നായി.
അതായത് ആ മിഷനയിൽ നമ്പർ അടിക്കും, നമ്മുടെ വണ്ടി നമ്പർ.
ആ ആ ആ
അപ്പൊ നമ്പർ അടിക്കുമ്പോ തന്നെ വണ്ടീന്റെ മൊത്തം ഡീറ്റെയിൽസും ഓണറിന്റെ പേരും എല്ലാം വരും.
കാര്യങ്ങൾ വരും. ആ
അപ്പൊ എന്നിട്ട് അവരതിൽ നോക്കും എന്തെങ്കിലും ഇതുണ്ടോന്ന്.
ആ
അപ്പൊ നോക്കുമ്പോ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പിന്നെ ജസ്റ്റ് വന്ന് നമ്മുടെ ലൈസൻസ് ഒന്ന് ചോദിക്കും.
ആ
പക്ഷെ ലൈസൻസ് കണ്ടപ്പോ ചോദിക്കാം ഇത് ഒറിജിനൽ.
അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
എടി അത് നമ്മുടെ നാട്ടില് ഭയങ്കര നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഏ പക്ഷെ ഒരു കാര്യമില്ല. എന്താണെന്നറിയോ, ഈ ലൈസൻസ് ഈ ലൈസൻസ് നമ്മൾ എപ്പോ എടുത്താ, ഇത് ഇപ്പം നമുക്ക് ഒരു പി വി സി ലൈസൻസ് എടുക്കണമെന്ന് വെച്ചോ, അതായത് നല്ല ചിപ്പുള്ള സൈസ് ലൈസൻസ് കിട്ടും ഇപ്പോൾ.
ഇങ്ങോട്ട് ആ ആ
ആ ലൈസൻസ് എടുക്കാൻ വേണ്ടി നമ്മൾ പൈസ അടച്ചു എന്ന് വെച്ചോ, സാധനം കിട്ടിയല്ല.
ആ ആ
ഇപ്പൊ നമുക്ക് പുതിയ ലൈസൻസ് ആർ സി ബുക്ക് ഒന്നുമില്ല, ഒന്നും അടിക്കുന്നില്ല.
ഒന്നും അടിക്കുന്നില്ല.
ആ
എല്ലാം ഇത്ര ദിവസം ഇത്ര നല്ല അടിക്കാൻ പാടുള്ളൂ.
ഇപ്പൊ ആ ഇപ്പൊ അതും ഇല്ലെന്ന് തോന്നുന്നു. എന്തോ ഒരു ഇതാക്കി വെച്ചേക്കുവാ.
അതുമില്ലേ?
കുറേ പേർക്ക് ഇപ്പോഴും ലൈസൻസും ഇതൊന്നും കിട്ടാതിരിക്കാന്ന്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളല്ലേ ഇതിങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നവർക്കാണ് ബുദ്ധിമുട്ട് വരിക.
ആ ബുദ്ധിമുട്ട് വരിക. കാരണം ഇപ്പൊ തന്നെ പുള്ളി രണ്ടു പ്രാവശ്യം എടുത്ത് ചോദിച്ചു, അത് ഇത് ഒറിജിനൽ ആണോ അത്?
ആ
നമുക്കിപ്പോ എങ്ങനെ തെളിയിച്ചു കൊടുക്കാൻ പറ്റും?
ഒറിജിനൽ അല്ലാന്ന് ഇപ്പൊ പറഞ്ഞാ നമ്മളടുത്ത് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞാൽ അടയ്ക്കുക തന്നെ ചെയ്യേണ്ടി വരും.
അല്ല, ലൈസൻസ് ഉണ്ടല്ലോ, അപ്പൊ ഫൈനൊന്നും അടയ്ക്കേണ്ടി വരില്ല.
ആ
വെറും ഒരു പേപ്പറും കഷ്ണം ചുമ്മാ ലാമിനേഷൻ ചെയ്ത സാധനല്ലേ.
ആ ആ ആ
അതാണ് ഇവിടത്തേക്ക് ലൈസൻസ് പറഞ്ഞാൽ മറ്റേ ചിപ്പുള്ള സൈസ് ആയിരിക്കും, അതായിരിക്കാം.
ആ ഇവിടെ അങ്ങനത്തെ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്.
ആ
ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് നമ്മുടെ ചെക്കിങ് ഇങ്ങനെ കഴിഞ്ഞ് നമുക്ക് പോവാം.
അതെ,
അങ്ങനെ എൻ എച്ച് നാപ്പത്തെട്ടിലെ റോഡ് ബ്ലോക്ക് ഉണ്ട്, റോഡ് ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മൾ കേട്ടില്ലല്ലോ.
ഇല്ല,
ആ അതെന്താണെന്നറിയോ, ഈ റോഡ് പണി ഉള്ളത് കൊണ്ടാണ് ബ്ലോക്ക് ചെയ്തത്.
ഇതായിരുന്നു ആ റോഡ് ബ്ലോക്ക്.
അതാണ് ഫുൾ തിരക്ക്, ഫുൾ തിരക്കാണ് കേട്ടോ. ഫുൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ഇങ്ങനെ പോവാം അല്ലേ?
അതെ, ഇനിയിപ്പോ പമ്പ് നോക്കാം നമുക്ക്.
ആ ഇവിടെ ഒരു ചെക്കിങ് ഉണ്ട് കേട്ടോ.
ആ, പക്ഷെ യൂട്യൂബറാണ്, കേരള ടു കാശ്മീരൊക്കെ പോയി വന്നാന്ന് പറഞ്ഞപ്പോ ആ കൊള്ളാം, എന്നെ മേത്തിന്റെ ഒരു തട്ടൊക്കെ
എല്ലാ ബ്ലോക്കും കഴിഞ്ഞ് വരുമ്പോ ഇവിടെ ചെക്കിങ്. ആ പൊക്കോളാൻ പറഞ്ഞു. ആഹാ ആഹാ നമുക്ക് പോവാം.
പോയേക്കാം.
നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ചു കേട്ടോ. കാരണം മൊത്തം ഇവിടെ മൊത്തം ചളുങ്ങിയേ, ഒരു മൊത്തം സൈഡ് ഒരു ചളുങ്ങി കേട്ടോ.
ആ സൈഡ് മൊത്തം പോയി.
സൈഡ് പോലീസുകാരെ വിളിക്ക്, പോലീസിനെ വിളിച്ചോ, പോലീസ് വന്നിട്ട് പോയാ മതി. പോലീസ് സ്റ്റേഷനിൽ വിളിക്കട്ടെ. No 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 no, ഒരു നോത്തും പറയണ്ട. ഞങ്ങള് ഇതുണ്ടോ നമ്പർ?
फटकून आवाज आला, मी बाजूनेच चालतोय ना. मार लागला असताना फुकटचा नाही की नाही?
നമ്മൾ ഇത്രയും ദൂരം വന്നതാണ്.
काय देते ना, काय पुरा डिक्की दाबली आहे. हे इथे गेला शिव्या.
ഡിക്കി മൊത്തം പോയി, ഈ സൈഡ് നോക്ക്, ഇത് മൊത്തം പോയി.
എന്ത് ചെയ്യാ
ഇവിടെ ആ ബ്രേക്ക് ലൈറ്റ് പോയി.
ഇനി, എന്ത് ചെയ്യാ നമ്മള്?
എത്ര രൂപ വേണമെങ്കിൽ നന്നാക്കണം?
ഈ വണ്ടിക്കാരാണ് കേട്ടോ. ഇവരുടെ പുറകാലം ഞങ്ങളടുത്ത് പോവാൻ പറഞ്ഞേക്കുവാണ്. ഇവന്മാര് ഞങ്ങൾക്ക് നന്നാക്കി തരാന്നാട്ടോ പറഞ്ഞേക്കുന്നത്. അതിന്റെ ഇടയിൽ കുത്തിക്കയറ്റാനാണ് ഇതേപോലത്തെ ഓരോരുത്തന്മാരുണ്ടാവും. ഇത്രയും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഇവിടെ വരെ എത്തിയത്. പക്ഷെ എന്നാലും ഇവന്മാർക്കൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
നമ്മളെ കഴിഞ്ഞ ട്രിപ്പിൽ പോലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
നമ്മൾ എത്ര സേഫ് ആയിട്ട് ശ്രദ്ധിച്ചാണ് പോകുന്നതെന്ന് വെച്ചാൽ അപ്പത്തേക്ക് ഇവന് ഇവന് എന്തൊരു സ്പീഡാണ്.
എവിടുന്നാ വന്ന് കേറി വന്ന് കേറിയത്?
എന്റെ തലയൊക്കെ എനിക്ക് വേഗം വേദന എടുത്തിട്ട് വയ്യ. ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയോ?
ഫുൾ ലോഡുമായിട്ട് പോവും. എന്നാ പിന്നെ മെല്ലെ പോയിക്കൂടെ അവന്മാർക്കൊക്കെ കുറച്ച്? ബാക്കിയുള്ളവന്റെ ജീവൻ എടുക്കാൻ വേണ്ടി ഇറങ്ങിക്കോളൂ ഓരോരുത്തന്മാര്.
അങ്ങനെ അവന്മാര് നമ്മളെ ഊമ്പിച്ചു കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇങ്ങനെ ചളുങ്ങി ബേക്ക്. ഇവിടെ ഈ ബേക്ക് ലൈറ്റും പൊട്ടിപ്പോയി, ഇത് മൊത്തത്തിൽ പൊട്ടി. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ, ഇത് വല്ലാത്തൊരു അനുഭവമായി പോയി. അവന്മാര് ബ്ലോക്കിൽ പെട്ട്, ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു. അപ്പോൾ അവന്മാർ പറഞ്ഞു ഞാനിപ്പോൾ സൈഡാക്കാന്നും പറഞ്ഞ് സൈഡാക്കിയില്ല. അവന്മാർ വേറെ വിട്ടടിച്ചു പോയി. ഞങ്ങൾ വേണമെങ്കിൽ ബ്ലോക്കിലും ആയിപ്പോയി. ആകെ ഇതായി. ആൻസിയെ ആൻസിയാണെങ്കിൽ ആകെ പേടിച്ച് വരണ്ട് നിൽക്കുക കേട്ടോ. നോക്കിയിട്ട് കാര്യമില്ല.